കേരളത്തിലെ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു നില വന്നത്? ഈ കേരളത്തിൽ വന്ന് വിവിധ രീതിയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അവരുടെ അനുഭവമുണ്ട്. അവർ ഇവിടെ മാത്രം വന്ന് വർക്ക് ചെയ്യുന്നവരല്ല, മറ്റു പലയിടത്തും വർക്ക് ചെയ്യാൻ പോകുന്നവരാണ്. വലിയ പണം ചെലവിട്ട് പണം ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നവരുണ്ട്, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ വരുന്നവരുണ്ട്. സാധാരണ ജീവനക്കാരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ മറ്റ് ചിലയിടങ്ങളിലൊക്കെ പോകുമ്പോൾ ആദ്യം ഇത്ര കമ്മീഷൻ എന്ന് ഉറപ്പിക്കുന്നുണ്ട്. ആ കമ്മീഷൻ ചില കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെ ഒരു തരത്തിലുള്ള കമ്മീഷൻ്റെ ഏർപ്പാടുമില്ലാത്തൊരു സംസ്ഥാനമാണ് ഈ കേരളം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് തലയുയർത്തി പറയാൻ പറ്റുമെന്ന്. പൊതുജനങ്ങളുടെ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്നതിന് റവന്യൂ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും കൂട്ടായി ചർച്ച നടത്തുന്ന തരത്തിലാണ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. വില്ലേജ് ഓഫീസറാണ് ആ സമിതിയുടെ അധ്യക്ഷൻ. ഡെപ്യൂട്ടി തഹസിൽദാർ, തദ്ദേശഭരണ സ്ഥാപന അധ്യക്ഷന്മാർ ഇവരെല്ലാം അംഗങ്ങളായിട്ടുണ്ടാകും. നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും അതിനകത്തുണ്ടാകും. സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു വനിത, പട്ടികജാതി പട്ടിക വിഭാഗങ്ങളുടെ പ്രതിനിധികൾ ഇവരെല്ലാം അംഗങ്ങളായി ഉണ്ടാകും. അങ്ങനെ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യമുള്ള ഒരു സമിതിയായിട്ടാണ് ആ സമിതി വരുന്നത്. അതോടൊപ്പം ഇതൊരു പുതിയ കാലഘട്ടമാണ്. കാലം വലിയ തോതിൽ മാറുകയാണ്. ആ മാറ്റം നമുക്കെല്ലാ രംഗത്തും കൊണ്ടുവരാൻ കഴിയണം. അതിൻ്റെ ഗുണം നാടിനും ജനങ്ങൾക്കും അനുഭവിക്കാനാവണം. അതിനായി നൂതന സാങ്കേതിക വിദ്യകൾ എല്ലാ രംഗത്തും ഉപയോഗിക്കാനാണ് നാം തയ്യാറാകുന്നത്. ഈ ഗവേണൻസ് സംവിധാനങ്ങൾ ഇതിൻ്റെ ഭാഗമായി കാര്യക്ഷമമാക്കുകയാണ്. ഇപ്പം തന്നെ തൊള്ളായിരത്തോളം സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാകുന്നത് ഇതിൻ്റെ ഭാഗമായാണ്. വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറിയതും ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ നാം ജനങ്ങൾക്ക് വലിയ തോതിൽ സൗകര്യങ്ങൾ അനുവദിക്കുക, ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് സർക്കാർ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരാതിരിക്കുക, ഇതാണ് നാം പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സേവനം നമ്മൾ നടത്തുന്നുവെന്ന് പറയുമ്പോൾ അത് ജനങ്ങളെ സേവിക്കലാണ്. ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് വഴിവിട്ട നടപടികൾ ഉണ്ടാകാതിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ കേരളത്തിന് ഇന്ന് രാജ്യത്തിൻ്റെ മുന്നിലൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം, ഇന്ത്യ രാജ്യത്തെ നിലവെച്ചുകൊണ്ട് അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമെന്ന പേരിപ്പം തന്നെ നമുക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളതുകൊണ്ട് മാത്രം തൃപ്തരല്ല. അഴിമതി തീർത്തും ഇല്ലാതാവുക എന്നതാണ് നാം ലക്ഷ്യമിടുന്നത്. അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം എന്ന് പറയുമ്പോൾ ചില തലങ്ങളിലെങ്കിലും അഴിമതി ഉണ്ടാകുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു തലത്തിലും അഴിമതി ഉണ്ടാകാതിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. കഴിഞ്ഞ ഒരു യോഗത്തിൽ മനുഷ്യൻ്റെ ആർത്തിയാണ് ഈ അഴിമതിക്കിടയാക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് പലരും നല്ല തോതിൽ ശ്രദ്ധിച്ചതായി കാണുന്നുണ്ട്. ഞാൻ ആദ്യമായി പറയുന്നതല്ലത്, ഇതുപോലുള്ള യോഗങ്ങളിൽ എത്രയോ തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഈ കസേരയിൽ വന്നതിന് ശേഷം കഴിഞ്ഞ ഏഴര വർഷക്കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. എന്തുകൊണ്ടാണത് പറയാൻ കഴിയുന്നത്? ആരുടെ മുന്നിലും ഞങ്ങൾക്കെല്ലാവർക്കും തലയുയർത്തി നിൽക്കാൻ കഴിയും. ആരുടെയും മുന്നിൽ തല കുനിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഈ മന്ത്രിസഭക്കും ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളൊരു പ്രത്യേകത അത് തന്നെയാണ്. അഴിമതിയുടെ കാര്യം വരുമ്പോൾ ആരുടെ മുന്നിലും തലകുനിക്കേണ്ടതില്ല. ആ തലകുനിക്കാത്ത അവസ്ഥ എല്ലാവർക്കും ഉണ്ടാക്കാനാവണം. ഞങ്ങൾ മാത്രം ഉണ്ടാക്കിയാൽ പോരാ, എല്ലാവരും ആ നിലയിലേക്ക് എത്തണം. കഴിഞ്ഞ ദിവസം പറയാനിടയായ സാഹചര്യം അത് ഞാൻ അതിൽ വിശദീകരിച്ചാണ്. വീണ്ടും ഞാൻ ആ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. നല്ല ശമ്പളം പറ്റുന്ന ഒരാളാണ്. ഒരു ന്യായമായ കാര്യത്തിന് അയാളെ ഒരാൾ സമീപിച്ചപ്പോൾ പണം ചോദിക്കുന്നത്. അപ്പോൾ വിജിലൻസ് പിടികൂടുന്ന അവസ്ഥയാണ് വന്നത്. ഇത്തരമൊരു നിലയിലേക്ക് നാം അധപ്പതിക്കാതിരിക്കണം. നല്ല തോതിൽ നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കും വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും നടത്താനാകണം. ഇപ്പോൾ കേരളത്തിലെ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു നില വന്നത്? ഈ കേരളത്തിൽ വന്ന് വിവിധ രീതിയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അവരുടെ അനുഭവമുണ്ട്. അവർ ഇവിടെ മാത്രം വന്ന് വർക്ക് ചെയ്യുന്നവരല്ല, മറ്റു പലയിടത്തും വർക്ക് ചെയ്യാൻ പോകുന്നവരാണ്. വലിയ പണം ചെലവിട്ട് പണം ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നവരുണ്ട്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ വരുന്നവരുണ്ട്. സാധാരണ ജീവനക്കാരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ മറ്റ് ചിലയിടങ്ങളിലൊക്കെ പോകുമ്പോൾ ആദ്യം ഇത്ര കമ്മീഷൻ എന്ന് ഉറപ്പിക്കുന്നുണ്ട്. ആ കമ്മീഷൻ ചില കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെ ഒരു തരത്തിലുള്ള കമ്മീഷൻ്റെ ഏർപ്പാടുമില്ലാത്തൊരു സംസ്ഥാനമാണ് ഈ കേരളം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് തലയുയർത്തി പറയാൻ പറ്റുമെന്ന്. അവരും ചിലരത് ചിലയിടങ്ങളിൽ പറയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്ന് അവർ പറഞ്ഞ ചില വിവരങ്ങൾ ഞങ്ങളും കേൾക്കുമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾക്കത് പറയാൻ കഴിയുന്നത്. ആ അവസ്ഥയിലേക്ക് നമ്മളെല്ലാവരും മാറണം. ആരും ഇന്നത്തെ കാലത്ത് വല്ലാതെ പണത്തിൻ്റെ പിന്നാലെ പോകാനുള്ളൊരു ത്വര കാണിക്കുന്ന അവസ്ഥയുണ്ടാക്കരുത്. അങ്ങനെയായാൽ മനസ്സമാധാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. മനസ്സമാധാനം വളരെ പ്രധാനമാണെന്ന് കണ്ടോളണം. മനസ്സമാധാനം തകർക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചാലൊന്നും മനസ്സമാധാനം തകരില്ല. നിങ്ങൾ കുറ്റവാളിയാണ് എന്ന ചിന്ത വന്നാൽ മാത്രമേ മനസ്സമാധാനം തകരൂ. അത് നിങ്ങളെല്ലാവരും മനസ്സിലായിക്കോ. കുറ്റം ചെയ്യുന്നില്ലേ, ഒരു പ്രശ്നവുമില്ല. എന്തു വന്നാലും അതിനെയെല്ലാം തല ഉയർത്തി തന്നെ നേരിടാൻ പറ്റും. അല്ലേ? തല താണു പോവും, തനിയെ താണു പോവും. ആ അവസ്ഥ ഉണ്ടാക്കരുത്. അതാണ് ഈ ആർത്തിയെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായവരോട് എനിക്ക് ഒന്നുകൂടി ആവർത്തിച്ച് പറയാനുള്ളത്. ഇനിയും ആർത്തിയെക്കുറിച്ച് പറയണമെങ്കിൽ വീണ്ടും നമുക്ക് പറയാം. ഇപ്പം തൽക്കാലം ഞാൻ ഇതുകൊണ്ട് നിർത്തുകയാണ്. റവന്യൂ ഭവൻ്റെ ശിലാസ്ഥാപനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.